പതാക ഉയർത്തുന്ന ചടങ്ങ് നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരു ആർപ്പോ ഇറോ ആർപ്പോ ആർപ്പോ.
ലോകവും നിന്ന് പാടമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ആ.
നമ്മുടെ വികാരിയച്ഛൻ ഫാദർ ആന്റണി ബിനോയ് അറക്കൽ, വേദിയിലുള്ള ജനപ്രതിനിധികളെ, പ്രിയമുള്ളവരെ, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി പതിനാലാമത് ഗോതുരുത്ത് മുസിരീസ് ജലോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ഇതിന്റെ ഭാരവാഹികൾ പറഞ്ഞ പ്രത്യേക കാര്യങ്ങൾ പ്രത്യേകമായ പരിഗണന കൊടുത്ത് ചെയ്യും എന്നൊരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കും.
നല്ല കരഘോഷത്തോടെ നിങ്ങളെ ഈ വേദിയിൽ വെച്ച് ആദരിക്കുന്നു. പ്രിയപ്പെട്ട കുരുന്നുകളെ ഒരുപാട് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും കൊടുക്കുന്നു. അവർക്ക് ഈ വേദിയിൽ വെച്ച് ബഹുമാന്യ ബഹുമതികളായ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും മെഡലും ഈ സമയത്ത് നമ്മുടെ ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് അവരെ ഹാരമായി അണിയിക്കുകയാണ്. കയ്യടി ഇതൊന്നും പോരാ കേട്ടോ. ആ കുഞ്ഞുങ്ങള് പോണ്ടിച്ചേരിയിൽ വെച്ച്. അടുത്തത് Asia book of record, world wide book of record ഇതാ വേദിയിൽ വെച്ച് ആ കുഞ്ഞുങ്ങൾ ഏറ്റുവാങ്ങുകയാണ് പ്രതിപക്ഷ നേതാവിൽ നിന്നും. World wide book of record ഇതാ ചേടത്തിയും അനുജത്തിയും കൂടി വളരെ വലിയ ബഹുമതികൾ നേടി ഈ ലോകം തന്നെ കീഴടക്കിയ അസുലഭ മുഹൂർത്തത്തിലേക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കുരുന്നുകളല്ലേ, അവരെ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചാൽ എന്ത് നഷ്ടമാണ് നമുക്കുണ്ടാകുക. അവരൊരുപാട് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരുപാട് സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അവരെ നമ്മുടെ തുഴ കൈമാറ്റ ചടങ്ങ് വേദിയിൽ ആരംഭിക്കുകയാണ്. നല്ലൊരു കൈയടി. ആർപ്പോ ഹീറോ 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 ആർപ്പോ. നന്ദി അർപ്പിച്ചുകൊണ്ട് ജലഘോഷയാത്രയ്ക്ക് ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നു. ആർപ്പോ
ഹീറോ!
ആർപ്പോ എല്ലാവരും വളരെ നല്ല കുട്ടികളായി തന്നെ ഞങ്ങളോട് സഹകരിച്ച് ഒരുപാട് നന്ദി സംഘാടക സമിതി അറിയിക്കുന്നു.
നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽപ്പ് തരാൻ തോന്നുന്ന ആവേശമുള്ളൊരു മത്സരം, ഒപ്പത്തിനൊപ്പമുള്ളൊരു മത്സരം. സെന്റ് സെബാസ്റ്റ്യ ഗോതുരുത്ത് എന്തൊരു വരവാണ്, എന്തൊരു കുട്ടിയേറ്, എന്തൊരാവേശം. അതിലെ ടൈറ്റസ് എന്തൊരു മത്സരം, പിന്നു എന്തൊരു മത്സരം, ഒപ്പത്തിനൊപ്പം കുതിച്ചു പായുന്ന മത്സരം, ഫിനിഷിംഗ് പോയിന്റിലേക്ക് പറന്നെടുക്കുന്ന മത്സരം, ആവേശമുള്ളൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇഞ്ചുകളുടെ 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 വ്യത്യാസം പറഞ്ഞുകൊണ്ടുള്ള മത്സരം ഇതാ.
ഒരേ മനസ്സോടെ ഒരേ എന്താ പറയാ വികാരത്തോടെ ആയിരിക്കുമ്പോൾ ഈ ഒരു ജല അവരിങ്ങനെ കടന്നു വരികയാണ്. ആ ഒരു വിളികൾക്ക്, നമ്മുടെ കയ്യടികൾക്ക് ഉത്തരമായിട്ട് തുഴകളിലേക്ക് ആ ഒരു കരുത്ത് ആവാഹിച്ചുകൊണ്ട് തുഴകളിൽ നിന്ന് ഈ ഒരു ജലാശയത്തിലേക്ക് കടത്തിവിടുന്ന ഒരു ഊർജമുണ്ട്. ആ വടക്കുംപുറം ചെറിയ പണ്ഡിതൻ, വടക്കുംപുറം ചെറിയ പണ്ഡിതൻ കണ്ടില്ലേ? അമരവും അണിയവും ഒരേപോലെ ഇഞ്ചോടിഞ്ച് പോരാട്ടം, ആവേശം ഒട്ടും ചോരാത്ത പോരാട്ടത്തിന് ഇതാ ആരാണ് വിജയിക്കുക? ഈ ട്രാക്കിലുള്ള വടക്കുംപുറമാണോ ഏ ട്രാക്കിലുള്ള ചെറിയ പണ്ഡിതനാണോ? ഇല്ല, വിട്ടുതരാൻ തയ്യാറാകാത്ത രണ്ട് വള്ളങ്ങളുടെ ആവേശകരത്തോടെ കഴിഞ്ഞ ഇന്നലെകളിൽ അല്ലെങ്കിൽ ഇന്നലെ കഴിഞ്ഞ ആഴ്ചയും അല്ലെങ്കിൽ ഒരു മാസക്കാലമായിട്ട് ഇവരുടെ സന്ധ്യാസമയം മുഴുവൻ മൊബൈൽ ആ ഒരു പരിശ്രമത്തിന്റെ ആ ഒരു സ്വപ്നം പൂവണിയുന്ന ഈ നിമിഷം നമ്മുടെ കയ്യിൽ കൊടുക്കുക എന്നുള്ളത് നമുക്കധികം പ്രയാസമുള്ള കാര്യമല്ല. ഏതായാലും നേരിയൊരു ചാറ്റൽ മഴയും വരുന്നുണ്ട്. അത് പൂർവിക
എന്തിനു നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നു? ഒന്ന് കൈയടിച്ച്, ഒന്ന് ആർപ്പ് വിളിച്ച്. ജിബി തട്ടകനാണോ മയിൽപീലിയാണോ? ആവേശം നടക്കുന്ന മനോഹരമായിട്ടുള്ള മത്സരം. ഒരൽപ്പം മുൻപിൽ ജിബി തട്ടകൻ. ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ മയിൽപീലി. ജിബി തട്ടകനും മയിൽപീലിയും ആവേശത്തോടെ ഫിനിഷിംഗ് പോയിന്റിനെ സാക്ഷിയാക്കി കടന്നു പോകുന്നു. ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെച്ചുകൊണ്ട്.
ഇതൊക്കെ തയ്യാറാക്കി മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് നിങ്ങളൊന്ന് കുതിച്ച് ചെല്ലുമ്പോൾ എന്റെ പൊന്നു മത്സരം, എന്തൊരു പൊന്നു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ മടപ്രാവ് തിരുത്ത് ഒരല്പം മുന്നിലേക്ക് ഇങ്ങനെ കുതിച്ച് അങ്ങനെ പാഞ്ഞ് അങ്ങനെ കടന്നു പോകുമ്പോ തൊട്ടു പിന്നാലെ ഏതായാലും ഈ മത്സരത്തിൽ വിജയത്തേക്കാൾ പ്രാധാന്യം ഈ മത്സരത്തിലൊന്ന് പങ്കെടുക്കുക, ഈ മുസരീസിന്റെ ആ ജലട്രാക്കിൽ ഒന്ന് കോരിത്തരിഞ്ഞ് മത്സരിച്ചു പോകുന്നത് തന്നെ വലിയ പുണ്യമായി കാണുന്ന സെന്റ് ജോസഫ് തൊട്ടു പിന്നാലെ കടന്നു വരുന്നുണ്ട്. മടപ്രാവ് ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നു. ഈ സമയത്ത് ഒട്ടും മോശമല്ലാത്തൊരു പ്രകടനം കാഴ്ചവെക്കുമ്പോൾ അവരും സെന്റ് ജോസഫും ഇങ്ങനെ കടന്നു പോകുന്ന ഒരു കാഴ്ച. സ്കൂബ ടീം ശ്രദ്ധിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട സെന്റ് ജോസഫ് വള്ളം അടിതെറ്റിയാൽ ആനയും വീഴുമെന്ന് പറഞ്ഞതുപോലെ മുങ്ങിയിട്ടുണ്ട്. അവർക്ക് വേണ്ട സാങ്കേതികമായ സഹായങ്ങളൊക്കെ ഈ വള്ളംകളിയെ നെഞ്ചിലേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ
അങ്ങ് കടന്നു വരുമ്പോൾ ഇത് പണ്ടൊക്കെ പുഷ്പ സിനിമയിലൊക്കെ പറയുന്ന പോലെ പുഷ്പ ഫ്ലവർ അല്ല ഫയർ എന്നൊക്കെ പറയുന്ന പോലെ പുതിയ രണ്ടാം ഭാഗത്തിൽ ഞങ്ങൾ മാറി വൈൽഡ് ഫയർ ആണ് എന്ന് അല്ലു അർജുൻ പറയുമ്പോൾ ഇത് ഇത് ആ ഒരു വൈൽഡ് ഫയറിന്റെ ആവേശം നിറച്ചുകൊണ്ട് അഗ്നി നിറച്ചുകൊണ്ട് കടന്നു വരുന്നത് കണ്ടില്ല. ഇഞ്ചോടിഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ചോടിഞ്ച് പോരാട്ടം, ആവേശകരമായ മത്സരം. രണ്ട് അണിയക്കാരും എഴുന്നേറ്റ് നിന്ന് അങ്ങ് താളത്തിന് കുത്തി കുത്തി പൊഴിയുമ്പോൾ പറന്നു വരികയല്ലേ, ഓടിച്ചുപുത്രൻ പറന്നു വരികയല്ലേ. പുത്തൻ പറമ്പിൽ തൊട്ടു പിന്നാലെയുണ്ട്. ഇഞ്ചോടിഞ്ച് പോരാട്ടം, ആവേശകരമായ പോരാട്ടം. താളത്തിൽ മേളത്തില് കയ്യടികൾക്കിടയിലൂടെ ആവേശകരമായ ആർപ്പുവിളികൾക്കിടയിലൂടെ അങ്ങനെ ഗോതുരുത്തുപുത്രൻ ഫിനിഷ് ചെയ്തു. പുത്തൻപറമ്പിൽ ഫിനിഷ് ചെയ്തു. ഇനി വിധി നിർണയത്തിന്റെ നിമിഷങ്ങളാണ്. എത്ര സുന്ദരമായ മത്സരമാണ്, എത്ര ക്ലാസിക്. അവിടുത്തെ ആ ഫിനിഷ് പോയിന്റ് നിൽക്കുന്നവരാ ദീപുവിനും ദീപുവിന്റെ മകനും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്രയ്ക്ക് കുട്ടിക്ക് കുട്ടികളൊക്കെ
ഇനിയും എനിക്ക് സമയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അഴകിന്റെ തമ്പുരാട്ടുകുട്ടി കടന്നു വരുമ്പോൾ തുരുത്തിപ്പുറം ബോട്ട് ക്ലബും I B R കൈമൈ മറന്ന് പോരാടുമ്പോൾ തുരുത്തിപ്പുറം ഇങ്ങനെ പിടിവിട്ടില്ല. നമുക്ക് മുന്നിലേക്ക് ഈ മുസിരിസ് കലോത്സവത്തിന്റെ ട്രോഫികൾ മാനവത്തിൽ ചുംബിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ മത്സരത്തിൽ ഇറങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മുൻപിലേക്ക് വാശിയോടെ തുടർന്നെറിഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോൾ എന്തായാലും ആവേശവും പോരാട്ട വീര്യവും ഒട്ടും ചോരാതെ I B R A തുരുത്തിന്റെ ചുണക്കുട്ടികൾ പൊന്നൊരുക്കമയിലൂടെ നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇതാ നമുക്ക് മുൻപിലൂടെ കടന്നു പോവുകയാണ്. എന്തായാലും ആവേശം നിറഞ്ഞ സുന്ദരമായിട്ടുള്ള പോരാട്ടങ്ങൾ മുസിരീസ് കലോത്സവ ട്രാക്കിനെ കോരിത്തരിപ്പിക്കുമ്പോൾ ഇത്രയും നേരം.
ടോമി കല്ലുങ്കൽ ഗോതുരുത്ത് കോണത്ത് എഴുന്നേറ്റ് നിന്ന് കുത്തിയെറിയുന്ന സമയം അടുത്തു കഴിഞ്ഞു. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കട്ടക്കട്ട് പറന്ന് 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 കുതിച്ച് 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 രണ്ട് വള്ളങ്ങൾ കുതിച്ചു വരുന്നു. സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു എന്ന നമ്മുടെ പ്രിയപ്പെട്ട പുണ്യവാളനാണോ വടക്കുംപുറമാണോ ഏത് ആരാണ്? മത്സരത്തിന്റെ വീര്യം ഒട്ടും തന്നെ കെട്ടുപോകാത്ത രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ച് ഇഞ്ചുകളുടെ ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് ആവേശത്തിന്റെ മുത്തുമണികൾ വാരിയെറിഞ്ഞുകൊണ്ട് ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ച് എന്തൊരു മത്സരം, എന്തൊരാവേശം, എന്തൊരാവേശത്തിന്റെ നീർമുഴ വളരെ നിർവീര്യമാക്കുന്ന രീതിയിലുള്ള പങ്കായങ്ങൾ കെടുത്തിക്കളയാതെ ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റ് രണ്ട് കൂട്ടരും.
നമ്മുടെ കയ്യടി കൊടുക്കാത്തത്. ഒന്ന് കൈയടിക്ക്, ഒന്ന് കൈയടിച്ച് ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അവരെ ഒന്ന് കൊണ്ടുവരിക. കരുത്തോടെ മികവോടെ കടന്നു വരുന്ന ചങ്ങാതിമാരാണവർ, ചങ്ങാതിമാരാണ്. വള്ളംകളിയുടെ ജാതിമത രാഷ്ട്രീയ ചിന്തകളുടെ ഒക്കെ ആ ഒരു മതിൽക്കെട്ടുകളൊക്കെ തകർന്നെറിഞ്ഞുകൊണ്ട് വള്ളംകളിയുടെ നന്മ, വള്ളംകളിയുടെ ഒരുമ, വെള്ളത്തിനപ്പുറമുള്ള ചങ്ങാത്തം. പക്ഷേ ഇവിടെ ഇവിടെ ഈ വാട്ടർ ട്രാക്കിൽ വിട്ടുവീഴ്ചയില്ല, ഒത്തുതീർപ്പില്ല, ജയം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടെ ജിബി തട്ടകൻ അങ്ങ് കടന്നു വരുന്നു. മടപ്ലാതിർത്ത് ആരാണ് ആരാണ് വിജയിച്ചത്, ആരാണ് പരാജയപ്പെട്ടത്? ഞാൻ പറഞ്ഞില്ലേ, തുടക്കത്തിലേ പറഞ്ഞത് അത് തന്നെയാണ്. ഈ കഴിഞ്ഞ വള്ളംകളികളിലൊക്കെ ഒരുപാട്
പ്രിയപ്പെട്ടവരെ, എന്തായാലും നമുക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആദ്യ എ ഗ്രേഡ് വിഭാഗത്തിന്റെ സെമി ഫൈനൽ മത്സരം അങ്ങ് അവിടെ നിന്ന് ആരംഭിച്ചപ്പോൾ കൺമുമ്പിലേക്ക് ആ ജലരാജാക്കന്മാർ കടന്നു വരുമ്പോൾ ആവേശം നിറയ്ക്കുന്ന ശക്തമായിട്ടുള്ള മത്സരം. അതാ നമ്മുടെ സുബ്രഹ്മണ്യ ചേട്ടനും പ്രവിയൊക്കെ എഴുന്നേറ്റ് നിന്ന് കുത്തിയെറിയുമ്പോൾ ഒപ്പത്തിനൊപ്പമുള്ള മത്സരം. സെന്റ് സെബാസ്റ്റ്യനാണോ ഗോതുരുത്ത് പുത്രനാണോ? ഗോതുരുത്ത് പുത്രനാണോ പുത്രനാണോ? ഇതാ സെന്റ് സെബാസ്റ്റ്യൻ. ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഇഞ്ചുകളുടെ വ്യത്യാസം മാത്രമേ. രണ്ട് കൈവള്ളങ്ങളും ഗോതുരുത്ത് പുത്രൻ സെന്റ് സെബാസ്റ്റ്യൻ കടന്നു വാട, അടിച്ചു കയറി വാട. എന്തൊരു മത്സരം! ഗോതുരുത്ത് പുത്രനാണോ സെന്റ് സെബാസ്റ്റ്യൻ? ആ മയിൽ ടീമിന്റെ നല്ല അസാധ്യമായിട്ടുള്ള ആ ഒരു നല്ല രീതിയിലുള്ള പ്രചാരണം എന്തായാലും നമ്മുടെ ഗോതുരുത്ത് പുത്രന്റെ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു എന്ന് വിശ്വസിക്കുന്നു. അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഇപ്പോൾ കണ്ടതല്ല അറിയിക്കുന്നു. ഈ ട്രാക്കിലൂടെ കടന്നു വന്ന
അതിന് വേറെ കാര്യമുണ്ട്.
വാനിലേക്ക് ഉയർത്തിക്കൊണ്ട് രണ്ട് അമരക്കാരും രണ്ട് അണിയക്കാരും ഇഞ്ചുകളുടെ വ്യത്യാസം പറഞ്ഞുകൊണ്ട് ആവേശത്തിന്റെ മുൻനിരയിലേക്ക് കാണികളെ എത്തിക്കുന്ന മത്സരം കാഴ്ചവെച്ചുകൊണ്ട് എന്തൊരു മത്സരമാണ്. അയ്യട പോയിട എന്നുള്ള താളത്തിൽ ദാ ദൈ ദാ ദൈ എന്ന കുതിച്ചു പോക്കിൽ കുതിരശക്തിയിൽ ആവേശത്തിന്റെ മുത്തുമണികൾ പാറിച്ചുകൊണ്ട് തുരുത്തിപ്പുറം താണിയൻ ആവേശത്തിന്റെ മുൾമുനയിലേക്ക് കാണികളെ എത്തിക്കുന്ന ഉജ്ജ്വലമായ പ്രകടനം. തുരുത്തിപ്പുറം താണിയൻ കുത്തിയെറിഞ്ഞ് ചാടിക്കെട്ടി കടന്നു വന്ന് മത്സരത്തിന്റെ ചൂടിൽ ആവേശത്തിന്റെ ചൂടിൽ ആക്രമിച്ചുകൊണ്ട് കുത്തിയെറിഞ്ഞ് ആവേശത്തിന്റെ മുൾമുനയിലേക്ക് കുതിച്ച് ആവേശം പെരുപ്പിച്ചുകൊണ്ട് കടന്നു വരുന്ന രണ്ട് ജലരാജങ്ങൾ.
ഈ മനോഹാരിത നിറഞ്ഞ ട്രോഫികളൊക്കെ മാറണം. മത്സരം കുതിച്ചെത്തും എന്നുള്ള തീരുമാനത്തോടെ കടന്നു വരുന്ന മടപ്ലാതുരുത്തും വടക്കുംപുറം തമ്മിലുള്ള ആവേശകരമായ മത്സരം. ട്രോഫികൾ കൊത്തിയെടുത്ത് പറന്നു പോകുവാൻ കടന്നു വരുന്ന പരുന്തുകൂട്ടങ്ങളെ പോലെ അഴകിന്റെ ആ ഒരു നനവോടെ ഈ വെള്ളങ്ങൾ, ഈ വെള്ളം നൽകുന്ന ആ ഒരു നനവുണ്ടല്ലോ, കടന്നു വരുന്ന താളവും ഭാവവും അതൊക്കെ ലയിപ്പിച്ച് കരുത്തും കൂട്ടായ്മയും ലയിപ്പിച്ച് കടന്നു വരുന്ന രണ്ട് വള്ളങ്ങൾ. മടപ്ലാതുരുത്താണോ വടക്കുംപുറമാണോ? ആവേശകരമായ മത്സരം. ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. കുത്തി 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 തുഴഞ്ഞു വരുമ്പോൾ നമ്മുടെ കയ്യ് കയ്യ് അടിച്ചടിച്ചടിച്ച് അവരുടെ കാതുകളിലേക്ക് ആ ശബ്ദം ചെല്ലട്ടെ. മടപ്ലാതുരുത്താണോ വടക്കുംപുറമാണോ? ഇഞ്ചോടിഞ്ച് പോരാട്ടം, വിട്ടുകൊടുക്കാത്ത പോരാട്ടം. ഫിനിഷ് പോയിന്റിലേക്ക് കടന്നു വരുമ്പോൾ ഇതാണ് ഇതാണ് ഫൈനൽ, ഇതാണ് ഫൈനലിന്റെ ആവേശം, ഫൈനലിന്റെ ആ ഒരു കുളിര്, ആ ഒരു പോരാട്ടത്തിന്റെ വീര്യം. അത് ആരാണ് വിജയിച്ചത്, ആരാണ് പരാജയപ്പെട്ടത്? രണ്ട് ടീമുകളും തുഴകളുയർ.
പ്രിയപ്പെട്ടവരെ, ആവേശം അലയടിക്കുകയാണ്. എന്തായാലും പതിനാലാമത് മുസിരീസ് ജലോത്സവത്തിന്റെ ബി ഗ്രേഡ് വിഭാഗത്തിന്റെ ഫൈനൽ മത്സരം ആവേശം ഒട്ടും ചോരാതെ നമ്മുടെ സംഘാടക സമിതിയുടെ ഭാഗത്തു നിന്ന് ഒരു അറിയിപ്പുണ്ട്. ഈ കഴിഞ്ഞ മത്സരത്തിലെ രണ്ട് വള്ളങ്ങളുടെയും ക്യാപ്റ്റന്മാരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മടപ്ലാതുരുത്ത് വള്ളത്തിന്റെയും വടക്കുംപുറം വള്ളത്തിന്റെയും ക്യാപ്റ്റന്മാരെ വേദിയിലേക്ക് വരണം എന്ന് സംഘാടക സമിതി
ഔദ്യോഗികമായൊരു പ്രഖ്യാപനം ജഡ്ജസ് പ്രഖ്യാപിക്കുകയാണ്. ജഡ്ജസിന്റെ നിർദ്ദേശപ്രകാരം ഈ വിഭാഗത്തിന്റെ ഫൈനൽ മത്സരം രണ്ട് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം ഫിനിഷ് ചെയ്തതുകൊണ്ട് റീവലിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ട് ടീമുകളും ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ആ രണ്ട് വള്ളങ്ങളും റീവലിക്കുന്നതിന് വേണ്ടി സ്റ്റാർട്ട്
ഒരുമിക്കുന്ന ഒരു കാഴ്ച
ആ ഒരു പവർ
സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റാർട്ടർ ജിബിൻ സാർ അവിടെ പൂർണ്ണമായി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എന്തായാലും ചെന്ന ഉടനെ തന്നെ കൃത്യമായ സ്റ്റാർട്ടിങ്ങിലൂടെ അവിടെ നിന്ന് ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് നോക്കി നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ
അരുൺ നയിക്കുന്ന അമരത്തിൽ ഷിബു ചിപ്പുങ്കൽ നയിച്ചുകൊണ്ട് കടന്നു വരുന്ന താണിയൻ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന ഒരു മഹായുദ്ധമാണ് അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. യുദ്ധം എന്ന് പറയുമ്പോൾ മഹാഭാരത കടന്നു വന്നേ, ഞങ്ങളൊന്ന് കാണട്ടെ, താണിയനാണോ അല്പമൊന്ന് മുന്നിൽ. പക്ഷേ ഉജ്ജ്വലമായ കുതിപ്പിലൂടെ പറന്ന് പറന്ന് നമ്മുടെ ആവേശത്തിന്റെ മുത്തുമണികൾ പാലിച്ചുകൊണ്ട് നമ്മുടെ ഗോതുരുത്ത് പുത്രൻ, ഗോതുരുത്തിന്റെ മാനസപുത്രൻ കുതിച്ചു പാഞ്ഞ് കടന്നു വരുമ്പോൾ ആരാണ് വിജയിക്കുക, ആരാണ് പരാജയപ്പെടുക? ഉജ്ജ്വലമായൊരു മത്സരം, ആവേശത്തിന്റെ മത്സരം, ആവേശത്തിന്റെ പടഹധ്വനികൾ, ആവേശത്തിന്റെ മകുടധ്വനികൾ, ആവേശത്തിന്റെ വെടിക്കെട്ടുകൾ, കൊത്തിയെറിയുന്ന തലപ്പങ്കായം, കൊത്തിയെറിയുന്ന എടപ്പുറം, എല്ലാവരും ആവേശത്തിലാണ്. കുതിരശക്തിയിൽ കൊത്തിയെറിയുന്നത് താണിയനും ഗോതുരുത്ത് പുത്രനും. എന്തൊരു മത്സരം, ആവേശമുള്ള മത്സരം, കറക്കുന്ന മത്സരം, വിജയത്തിന്റെ മത്സരം, വെടിക്കെട്ട് മത്സരം. അങ്ങനെ മത്സരങ്ങളുടെ തീരുമാനം കുറവുണ്ടാക്കാതെ ഉജ്ജ്വലമായ പോരാട്ടം, കുതിച്ചെറിയുന്ന പോരാട്ടം, ആവേശത്തിന്റെ മത്സരം കുതിച്ച് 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 പറന്ന് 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 അങ്ങനെ ഫിനിഷിംഗ് പോയിന്റ്.
ഒപ്പത്തിനൊപ്പം ഒരു തരി പോലും വിട്ടുകൊടുത്ത
എനിക്ക് തോന്നുന്നു എ ട്രാക്കിലൂടെ കടന്നു വരുന്ന വടക്കുംപുറം ഒരു തുഴപ്പാട് മുൻപിലാണോ? ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ മടപ്ലാതുരുത്ത് ബോട്ട് ക്ലബിന്റെ തുഴക്കുട്ടന്മാർ തുഴകൾ അങ്ങനെ എറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കേ, ആ തുഴകളിൽ നുഴയുന്ന ആ ജലഗണികളുടെ ആ ഒരു ശക്തിയും പ്രകമ്പനവും നിങ്ങളൊന്ന് നോക്കിക്കേ എന്റെ പ്രിയപ്പെട്ടവരെ. അമരത്തും അണിയത്തും നിന്നൊക്കെ ആ കുത്തിയേറ് കണ്ടില്ലേ? വിജയം മാത്രം, വിജയം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് രണ്ട് ടീമുകൾ ഈ ഫിനിഷിംഗ് ലൈനിൽ തുടങ്ങാൻ വരുമ്പോൾ ഇതാ ഈ മത്സരം നമുക്ക് മുന്നിലേക്ക് വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവേശമൊക്കെ അവിടെ ഒന്നാർപ്പ് വിളിച്ച് ഒന്ന് കൈയടിച്ച് വീണ്ടും ഇതാ ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് രണ്ട് ജലരാജാക്കന്മാർ വടക്കുംപുറവും മടപ്ലാതുരുത്തും. എന്ത് ശക്തമായിട്ടുള്ള ഒരു മത്സരമാണ്. ആവേശത്തോടെ തുണകളെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഈ മത്സരത്തിലും ഞങ്ങൾ വിട്ടുതരാൻ തയ്യാറല്ല. ഇതാ അണിയക്കാരൊക്കെ എണീറ്റ് നിന്നുകൊണ്ട് പ്രിയപ്പെട്ട സിൻഡോയും രൂപേഷും ബാലകൃഷ്ണൻ ചേട്ടനും ടിപ്പു ചേട്ടനും ഒക്കെ കുത്തിയെറിഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ മടപ്ലാതുരുത്ത് അങ്ങനെ ലീഡെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ വടക്കുംപുറം ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്. എന്ത് മത്സരം, എന്തൊരാവേശം! മടപ്ലാതുരുത്താണോ വടക്കുംപുറമാണോ? അത്യുത്തമമായ പോരാട്ടം, ആവേശത്തോടെ തുണകളെറിഞ്ഞുകൊണ്ട് വടക്കുംപുറവും മടപ്ലാതുരുത്തും വീണ്ടും ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് വരുമ്പോൾ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? അടുത്തതായി നമ്മളുടെ കൂപ്പൺ നറുക്കെടുപ്പാണ്.
മൊബൈൽ ഫോൺ കിങ്സ് മൊബൈൽ ഏറ്റുവാങ്ങുന്നതിനായി മടപ്ലാതുരുത്ത് വള്ളത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് എ വിഭാഗം റണ്ണറപ്പ് രണ്ടാം സ്ഥാനം ഗോതുരുത്ത് പുത്രൻ, ഗോതുരുത്ത് പുത്രൻ സ്ഥിരം സ്ഥിരം ട്രോഫി മാക്സ് ആന്റണി വലിയ വീട്ടിൽ മെമ്മോറിയൽ സ്പോൺസർഡ് ബൈ ആന്റണി വലിയ വീട്ടിൽ സ്പോൺസർ ചെയ്തിരിക്കുന്ന സ്ഥിരം ട്രോഫി ഏറ്റുവാങ്ങുന്നതിനായിട്ട് Memorial sponsored by M B Muziris Boat Race Club Gothuruth സ്ഥിരം ട്രോഫി ഏറ്റുവാങ്ങുന്നതിനായി വടക്കുംപുറം വള്ളത്തിന്റെ ക്യാപ്റ്റനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആർട്ടിസ്റ്റ് ജോസ് ഫ്രാൻസിസ് മെമ്മോറിയൽ ഒന്നാം സ്ഥാനം നേടിയ താണിയൻ വള്ളത്തിന്റെ ക്യാപ്റ്റനെയും തുഴച്ചിൽക്കാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സ്ഥിരം ട്രോഫി നടുവത്തെടുത്ത് നസറിയോസ് മെമ്മോറിയൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ടിൻഡോ തോമസ് വടക്കുംപുറം ട്രോഫി സ്വീകരിക്കുന്നതിനായി മികച്ച അണിയത്തിൽ ടിൻഡോ തോമസിനെ സ്വാഗതം ചെയ്യുന്നു. സ്ഥിരം trophy sponsored by Muziris Boat Race Club Gothuruth. ഈ ഭാഗം മികച്ച അമരം ടിപ്പു തൃപ്രയാർ വടക്കുംപുറം ടിപ്പുവിനെ ട്രോഫി ഏറ്റുവാങ്ങുന്നതിനായിട്ട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Tippu Joseph memorial sponsored by Maggie teacher. Maggie teacher sponsor ചെയ്തിരിക്കുന്ന ട്രോഫിയാണ് ഏറ്റവും മികച്ച അമരക്കാരന് ലഭിക്കുക. ഓക്കെ, അരുണിനെ സ്നേഹത്തോടെ അനുമോദനം ഏറ്റുവാങ്ങുന്നതിനായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഏ വിഭാഗം മികച്ച അണിയം അരുൺ താണിയൻ വള്ളം Padannayil memorial sponsored by Muziris Boat Race Club Gothuruth. അർഹനായത് താണിയൻ വള്ളത്തിന്റെ അമരം ഷിബു ചിപ്പുകൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഷിബുവിന് അനുമോദനം ഏറ്റുവാങ്ങുന്നതിനായിട്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഈ വിഭാഗം ഒന്നാം സ്ഥാനക്കാർക്കുള്ള ട്രോഫിയാണ്. കോണത്ത് ചുമ്മാർ Simon memorial sponsored by Max Styling Konath sponsor ചെയ്തിരിക്കുന്ന ട്രോഫി ഏറ്റുവാങ്ങുന്നതിനായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ വിഭാഗത്തിലെ വിന്നർ വടക്കുംപുറം വടക്കുംപുറം വള്ളത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Rolling trophy Sabari Thavundassery Biju Pathrakkadavil memorial sponsored by Vadakkumpuram വള്ളത്തിലെ ക്യാപ്റ്റനെയും തുഴച്ചിൽക്കാരെയും സ്വാഗതം ചെയ്യുന്നു. അടുത്ത റോളിംഗ് ട്രോഫി കളത്തിൽ Rolling trophy Mary Joseph Kadakath memorial sponsored by Prince Kadakath Friends Kizhakkumpuram. അല്ലെങ്കിൽ house of Thresia memorial sponsor. അടുത്ത trophy Lenish Joseph Konath memorial sponsored by വിഭാഗം rolling trophy by Vaikkattu Chalakkal Antony Ashwin Dev and Jibin Kuttapparambil. Trophy sponsored by A വിഭാഗത്തിന്റെ താനിയെ ക്ഷണിക്കുന്നു. സെബദിപുത്രൻ ഗോതുരുത്ത് സെബദിപുത്രൻ ടീം സ്പോൺസർ ചെയ്തിരിക്കുന്ന ട്രോഫി സെബദിപുത്രൻ ഗോതുരുത്ത് സ്പോൺസർ ചെയ്തിരിക്കുന്ന ട്രോഫി സെബദിപുത്രൻ ടീം സ്പോൺസർ ചെയ്തിരിക്കുന്ന ട്രോഫിയാണ്. ട്രോഫി ഏറ്റുവാങ്ങുന്നതാണ് sponsored by memorial trophy A V Joseph Arakkal sponsor ചെയ്തിരിക്കുന്ന ട്രോഫി ഏറ്റുവാങ്ങുന്നതാണ്. വലിയ ട്രോഫികളുമായിട്ട് റാഫേൽ ജൂഡ് റാഫേൽ പാറയ്ക്കൽ. അടുത്തത് ഗോൾഡ് ട്രോഫിയാണ്. Arakkal A J Basil and Sheela Basil പരിസമാപ്തി കുറിക്കുകയാണ്.
ഗോതുരുത്ത് ജലോത്സവം, മുസിരീസ് ജലോത്സവം പതിനാലാമത് ഇന്ന് നടന്നു. എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോ എ വിഭാഗത്തില് ഫസ്റ്റ് നേടിയത് താനീനാണ്. താനീൻ എന്താണ് നമ്മളോട് പറയാനുള്ളതെന്ന് ചോദിച്ചാലോ? നമസ്കാരം.
നമസ്കാരം.
പറയൂ,
ഞങ്ങൾ ജയിക്കാൻ പറ്റി, അത് ഭയങ്കര സന്തോഷം.
പേരെന്താണ്?
അരുൺ.
അരുൺ. ഇത് നമ്മുടെ രാജീവേട്ടൻ, ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ഇത് ആരോമൽ. അപ്പൊ ഇപ്രാവശ്യത്തെ അമരത്തിന്റെ പേര് ഷിബു.
അമരത്തിന്റെ പേര് ഷിബു. ഇതാണിയൻ.
അനി.
ഇത് അരുൺ, നമ്മുടെ വിയൂരം വള്ളത്തിന്റെ ഒന്നാം തുഴകാരനാണ് വില്ലേജ് ബോട്ട് ക്ലബിലെ. നമ്മുടെ വടക്ക് കളിക്ക് അരുണിന്റെ ആദ്യമായിട്ടുള്ള ഒരു എൻട്രിയാണ് തലക്കലിരുന്നുണ്ടുള്ളത്. അതിന് കന്നി തൊഴിച്ചിലിന് തന്നെ അരുണ് കപ്പടിക്കാനായിട്ട് സാധിച്ചു. അതിന് സർവേശ്വരനോട് ആദ്യം നന്ദി പറയുന്നു.
രാജീവേട്ടാ, ഇവരെല്ലാരും ഒന്ന് പരിചയപ്പെട്ടു തരാം.
എന്റെ പേര് ബാലു.
അരുൺ,
അമൽ, ആന്റണി, ആദം,
അമൽ,
അമൽ.
ബി ഗ്രേഡ് വിഭാഗത്തില് ഫസ്റ്റ് നേടിയിരിക്കുന്നത് വടക്കുംപുറാണ്. വടക്കുംപുറത്തിന്റെ ചേട്ടൻ ഇത് വലിക്കാരൻ.
ആ വലി ഇത് ആ
പറയോ, എന്താണ് ഫസ്റ്റ് കിട്ടുന്ന വിചാരിച്ചായിരുന്നാ?
ആ ഫസ്റ്റ് കിട്ടുമെന്ന് ഞങ്ങൾ ആ ട്രെയില് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് അവിടെ എന്തായാലും കഴിഞ്ഞ കോരത്തിൽ ഞങ്ങൾ പോയതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് എന്തായാലും ഞങ്ങൾക്ക് പഠിക്കുമെന്നുള്ള ഇതിലാണ്. അതുകൊണ്ട് നല്ല വിശ്വാസമായിരുന്നു. അതാണ് പിന്നെയും ഒപ്പം വന്നിട്ട് പിന്നെ ഞങ്ങൾ ഇത് തന്നെ പറഞ്ഞത്. അപ്പൊ ഭയങ്കര ഒരു ഇതുണ്ട്. അത് നമ്മുടെ കൂട്ടുകാരന്മാരുടെയും അപ്പൊ ഇവരുടെയൊക്കെ ട്രോഫിയാണ്. അപ്പൊ എന്തായാലും അത് ഞങ്ങൾ എടുക്കണമെന്നുള്ള ഇതാണ്.
അമരാരാണ് പേര്?
അമരം വടക്കുള്ളതാണ് ടിപ്പു, ടിപ്പു സുൽത്താൻ എന്ന് പറയും. അണിയം ഗോതുരുത്ത് സിന്റപ്പൻ. പിന്നെ ഇവിടുത്തെ ഇതും കുറച്ച് പേര് ഇതൊക്കെ കൂടി പി വി സി വടക്കുംപുറം. അതാണ്.
Thanks. Gothuruth Muziris വള്ളംകളിയെ കുറിച്ചിട്ട് നമുക്ക് ഈ ചേട്ടനോട് ചോദിക്കാം. ചേട്ടൻ ഇതിന്റെ
ഞാൻ മുസിരീസ് Boat race ക്ലബിൻ്റെ കമ്മിറ്റി മെമ്പറാണ്. ഞങ്ങൾ തുടക്കകാലം മുതൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ ക്ലബ്ബാണ്. ഈ ക്ലബിൻ്റെ ആവിർഭാവം തുടങ്ങി പറയുകയാണെങ്കിൽ പതിനാല് വർഷം മുമ്പാണ് ഞങ്ങൾ Saint Sebastian's boat race club എന്ന ഞങ്ങളുടെ പരമ്പരാഗതമായ ഞങ്ങളുടെ കാരണന്മാരെല്ലാവരും കൂടി ചേർന്നുണ്ടാക്കിയ ക്ലബിൻ്റെ വാർഷികത്തിന് ഇരുപത്തഞ്ചാമത് വാർഷികത്തിനാണ് ഞങ്ങൾ ഇത് തുടങ്ങുന്നത്. മുസിരീസ് Boat race ക്ലബ്ബ് എന്ന പേരിൽ ക്ലബ്ബ് രൂപീകരിക്കുകയും ഇവിടെ ഒരു ഈ ട്രാക്കിൽ ഒരു വള്ളംകളി സംഘടിപ്പിക്കുകയും ചെയ്തു.
ഇരുട്ടൂത്തി വള്ളങ്ങളുടെ വള്ളംകളികളിൽ ഈ അടുത്ത പ്രദേശങ്ങളിൽ ഏറ്റവും നന്നായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വള്ളംകളിയാണ്. ഇതിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഏറ്റവും കൂടുതലുള്ള സ്പെഷ്യാലിറ്റി ടൈമിന് തുടങ്ങി ടൈമിന് തീർക്കാൻ കഴിയുന്നുള്ളതാണ്. ഞങ്ങളുടെ സംഘാടകർ അത്രയ്ക്ക് മികവ് പുലർത്തുകയും ഞങ്ങളോട് സഹകരിക്കുന്ന എല്ലാ വള്ളംകളിക്കാരും ഞങ്ങളോട് പ്രത്യേക രീതിയിൽ അവരെ പ്രത്യേകം അനുമോദിക്കേണ്ടതുണ്ട്. സഹകരണവും വളരെ വലുതാണ്. ഞങ്ങൾ സ്ട്രിക്റ്റായിട്ട് ടൈമിന് തീർക്കാൻ ശ്രമിക്കുമ്പോൾ അവരത്ര അത്ര കണ്ട് തന്നെ ഞങ്ങളുടെ പങ്ക്ച്വാലിറ്റിയെ അവർ സപ്പോർട്ട് ചെയ്യുകയും അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൃത്യമായ സമയങ്ങളിൽ തീർക്കാനും കഴിയുന്നുണ്ട്. ഇതാണ് മുസിരീസ് വള്ളങ്ങൾ. പക്ഷേ ഇത് അറുന്നൂറ്റി ഇരുപത് മീറ്റർ അറുന്നൂറ്റി പത്ത് മീറ്റർ ആണ് ഇപ്പോൾ സജ്ജമാക്കിയിരിക്കുന്നത്. അറുന്നൂറ്റി പത്ത് മീറ്ററിലെ ഇരുട്ടൂത്തി വള്ളങ്ങൾക്ക് വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ഇതിന്റെ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും, ഇതില് മിക്കവാറും വള്ളങ്ങളെല്ലാം ഒപ്പത്തിനൊപ്പം വന്ന് ഫിനിഷ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നത്. ഇതിന്റെ വളരെയധികം പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ട്രാക്കിന്റെ ട്രാക്കിന്റെ ട്രാക്ക് ഇടുന്ന മെത്തേഡും അത് കൂടാതെ ഈ തോടിന്റെ നേരായിട്ടുള്ള വഴി ഉള്ളത് കൊണ്ട് നമുക്ക് അമര അമരക്കാർക്ക് വലിയ സ്ട്രെയിൻ ഇല്ലാതെ ഈ വള്ളങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് മുസിരീസ് വള്ളംകളിയുടെ പ്രത്യേകത.
നമ്മുടെ അടുത്ത് ഇത്ര നേരം സഹകരിച്ചതിന് thanks.
ഞങ്ങളോട് സഹകരിച്ച നിങ്ങൾക്കും ഞങ്ങളുടെ വലിയ നന്ദി കമ്മിറ്റിയുടെ പേരിൽ രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകം പ്രത്യേകം എല്ലാവർക്കും നന്ദി.